ഇപ്പൊ സർക്കാർ തന്നെ എടുത്തിട്ടുള്ള കേസ്, ആ കേസിനെ എങ്ങനെയാണ് ബാധിക്കുക എന്ന് പോലും ചിന്തിക്കാൻ ശേഷിയില്ലാത്ത മന്ദബുദ്ധികളാണ് ഇത്തരത്തിലുള്ള വോയിസ് നോട്ടുകളും അതുപോലെ ബാക്കിയുള്ളതും ഇറക്കിവിടുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഇനിയും ഇതിലപ്പുറവും പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം വിഷയം രണ്ടാമതും ഒന്ന് ആളിക്കത്തിക്കാൻ ശ്രമിച്ച് ഏകദേശം പരാജയപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ രണ്ടാമത് ഈ ഒരു ആരോപണം വന്ന ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് അത് ഗുണകരമായാണോ അല്ലെങ്കിൽ രാഹുലിനെതിരെയാണോ ഭവിച്ചത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കാം. അത് മാത്രമല്ല, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ വളരെ രൂക്ഷമായ ഒരു ഗർഭഛിദ്ര ആക്ഷേപം വന്നപ്പോ പോലീസ് കേസെടുത്ത് അത് അന്വേഷിച്ചെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി, പാർട്ടി, സർക്കാർ നേരിട്ട് കേസെടുപ്പിച്ച് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചപ്പോ അതൊന്നും ആകാതെ എവിടെയും എത്താതെ നിന്നിരുന്നുവെങ്കിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പുതിയ തെളിവുകൾ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ തെളിവുകൾ, കൂടുതൽ രൂക്ഷമായ തെളിവുകൾ വന്ന സാഹചര്യത്തിൽ ആ കേസ് അല്ലെങ്കിൽ പരാതി നിയമപരമായി എന്താണ് സംഭവിക്കുക എന്നുകൂടി നമ്മൾ ഈ വീഡിയോയിൽ ഒന്ന് പരിശോധിക്കണം. വളരെ സമഗ്രമായി തന്നെ മീഡിയ ലോകം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ലോകമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ പുറത്തു വന്നത് മാനസികമായി രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുക, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലനിൽപ്പ് ഇല്ലാതാക്കുക, രാഹുലിനെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിനെ പ്രതിരോധിക്കുക, അതുപോലെ സ്വന്തം ഭരണ നേട്ടം, മറ്റു കാര്യങ്ങൾ ഇതൊന്നും പറയാനില്ലാത്തതുകൊണ്ട് രാഹുലിനെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ശ്രദ്ധ മാറ്റുക, ഇതൊക്കെയാണ് പ്രാഥമികമായി ലക്ഷ്യം വെക്കുന്നത് നമുക്കറിയാം. പക്ഷെ അതല്ല ഇവിടെ സംഭവിച്ചത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ കേസ്, ഈ രണ്ടാമത് വന്നിട്ടുള്ള ഈ ഒരു വോയിസ് നോട്ട് നിയമപരമായി നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണകരമായാണ് ഭവിച്ചത് എന്ന് മനസ്സിലാവും. അതായത് ആദ്യം ഒരു ഗർഭഛിദ്ര കേസ് വളരെ ഭൂകമ്പമായി വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഒരു പെണ്ണിനെ മാനസികമായി, ഗർഭാവസ്ഥയിലുള്ള ഒരു പെണ്ണിനെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവളെ തെറിവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വോയിസ് നോട്ട് പുറത്തു വന്നപ്പോ ആദ്യത്തെ കേസ് കൂടി ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയിൽ, അതായത് ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി സുരക്ഷിതനാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയത്. എങ്ങനെയാണെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. അതിനുമുമ്പ് ഒരു കാര്യം ഞാൻ പറയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു 5 വർഷം മുമ്പാണെങ്കിലും ഗർഭിണിയായ ഒരു യുവതിയോട് ആ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിനോട് ഒരു തരത്തിലും ഞാൻ യോജിക്കുന്നില്ല. എന്റെ മുൻ വീഡിയോകളിൽ ഞാൻ പറഞ്ഞ അതേ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഇനി അത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുലിനെ തകർക്കാൻ വേണ്ടി ഇത് ഇറക്കുമ്പോൾ എങ്ങനെയാണ് ഇത് പ്രയോജനപ്പെടുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ കേസ് എന്തായിരുന്നു? ആദ്യം ഒരു പെണ്ണിനെ ഗർഭിണിയാക്കി, അതിനുശേഷം അവളെ ബലമായിട്ട് ഗർഭഛിദ്രത്തിന്, നിയമവിരുദ്ധമായി ഗർഭഛിദ്രത്തിന് വിധേയയാക്കി, അല്ലെങ്കിൽ അതിന് പ്രേരിപ്പിച്ചു എന്നൊക്കെയായിരുന്നു കേസ്. എന്നാൽ ഇപ്പോൾ വന്ന പരാതി എന്താണ്? ഇപ്പോൾ വന്നത് അവൾ ഗർഭിണിയാണ് എന്ന് പറയുന്നു. മാത്രമല്ല അതിനോടൊപ്പം വന്ന വാട്സപ്പ് ചാറ്റ്, അതാണല്ലോ ഇവിടെ ചർച്ച. ആ വാട്സപ്പ് ചാറ്റിൽ ഒരാഴ്ചയോളം രാഹുൽ മാങ്കൂട്ടവുമായി കൺസേൺ രണ്ടുപേരും കൂടി, അതായത് നിർബന്ധിച്ചു, ഗർഭിണിയാകാൻ നിർബന്ധിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണതിന് വശംവദയാകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിഷേധിക്കാമല്ലോ. അത്തരത്തിൽ നിഷേധിക്കാതെ രാഹുൽ പറഞ്ഞതനുസരിച്ച് ആ പെണ്ണ് വഴങ്ങിക്കൊടുത്തുവെങ്കിൽ അത് പരസ്പര ധാരണയോട് നടന്നിട്ടുള്ള ഒരു ബന്ധമായി ചിത്രീകരിക്കപ്പെടും. നിയമപരമായി അതിന് യാതൊരു നിലനിൽപ്പുണ്ടാവില്ല. പരസ്പര സമ്മതത്തോടെ, ഉഭയകക്ഷി സമ്മതത്തോടെ നടത്തിയിട്ടുള്ള ഒന്ന് എങ്ങനെയാണ് ക്രിമിനൽ കുറ്റമാകുന്നത്? അതിലൂടെ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടി പോലും നിയമവിരുദ്ധമായി ഉണ്ടായതല്ല. കാരണം അവർ പരസ്പരം ധാരണയോടെ വിവാഹവും മറ്റു കാര്യങ്ങളും ഒക്കെ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സംഗതി മാത്രമാണ്. നമ്മുടെ ഈ ഇന്ത്യയിൽ അങ്ങനെ തന്നെ ജീവിച്ചോളുന്ന യാതൊരു നിർബന്ധവും ഇല്ല. ലിവിങ് ടുഗദറിൽ ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ട്? അവർ തമ്മിൽ ഒരു ബന്ധം അതുണ്ടായിരുന്നു. ആ ബന്ധത്തിൽ ഒരു ആവശ്യം rahul mankoottathil ഉന്നയിച്ചപ്പോൾ അവൾ സമ്മതിച്ചു. അതായത് ഉഭയകക്ഷി സമ്മതപ്രകാരമാണ്. ഒരാഴ്ചയോളം കഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അതാണ് വരുന്നത്. അതായത് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്ഷേപം ഉന്നയിച്ച് ഇറക്കുന്നവർ ചിന്തിക്കാതെയാണ് കാര്യങ്ങൾ ഇറക്കുന്നത് മനസ്സിലാകുന്നുണ്ട്. എന്തൊക്കെയോ അങ്ങ് ഇറക്കിവിടാണ്. ആദ്യത്തെ ഒരു കേസ് രാഹുലിനെ പ്രതിരോധിക്കാൻ വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിച്ചെങ്കിൽ രണ്ടാമത്തെ കേസ് വന്നതോടുകൂടി അതിനെ ന്യായീകരിക്കുന്ന വിധത്തിലായി. അതായത് ഇവർ തന്നെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു തെളിവിറക്കി വിട്ടു. ഒരുപക്ഷെ മാനസികമായി അതൊരു മാനസിക പ്രയാസം ഉണ്ടാക്കുന്നതാണ് ജനങ്ങൾക്കും, കേൾക്കുന്ന എനിക്കടക്കം മാനസിക പ്രയാസം ഉണ്ടായി. കാര്യം രാഹുൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ, അത് തെറ്റാണ് എന്ന്. അപ്പോ അത്തരത്തിൽ ഒരു കാരണം ഇറക്കി വിടുമ്പോ അത് തന്റെ ആരോപണത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുക, അല്ലെങ്കിൽ താൻ കൊടുത്തിട്ടുള്ള, ഇപ്പൊ സർക്കാർ തന്നെ എടുത്തിട്ടുള്ള കേസ്, ആ കേസിനെ എങ്ങനെയാണ് ബാധിക്കുക എന്ന് പോലും ചിന്തിക്കാൻ ശേഷിയില്ലാത്ത മന്ദബുദ്ധികളാണ് ഇത്തരത്തിലുള്ള വോയിസ് നോട്ടുകളും അതുപോലെ ബാക്കിയുള്ളതും ഇറക്കി വിടുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഇനിയും ഇതിലപ്പുറവും പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ ഇറങ്ങി വന്ന വോയിസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് നേരത്തെ തന്നെ ശേഖരിച്ചു വെച്ചിരുന്നത് എന്നാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ശേഖരിച്ചു വെച്ചത്. അപ്പൊ ഇനിയും ഒത്തിരി വോയിസ് നോട്ടുകൾ ഉണ്ടാകാം, അതുപോലെ വാട്സപ്പ് ചാറ്റുകളൊക്കെ ഉണ്ടാകാം. അവർ തമ്മിൽ, രാഹുൽ മാങ്കൂട്ടം തമ്മിൽ ഈ പെൺകുട്ടിയും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നുവെങ്കിൽ, ആ കാലത്ത് ആ പെൺകുട്ടി അത് ശേഖരിച്ചു വെച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഒരു ട്രാപ്പുമാകാം, അല്ലെങ്കിൽ ഒരു പേടിയുമാകാം. രാഹുൽ തന്നെ ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ എടുത്ത് പ്രയോഗിക്കാൻ വേണ്ടി ശേഖരിച്ചു വെച്ചിരുന്നതുമാകാം. ഇതൊരു യാദൃച്ഛികമാണെന്ന് പറയാൻ കുറച്ച് പ്രയാസമുണ്ട്. ഇത് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായതല്ല, ഒരു 4-5 വർഷം പഴക്കമുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോ ഇപ്പൊ ഇത് ഇറങ്ങി വരുമ്പോ ഇതെല്ലാം ശേഖരിച്ച് വെച്ചിരുന്നത് മറ്റ് അജണ്ടകൾ കൊണ്ട് തന്നെയാണ് എന്ന് വ്യക്തമാണ്. അപ്പോഴും ഞാൻ പറയുന്നു, അത്തരത്തിലൊരു സംസാരം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ 4-5 വർഷം സൂക്ഷിച്ചു വെച്ചിരുന്ന ഇപ്പൊ ഇറക്കി വിടുമ്പോ അതിലൊരു ഗൂഢാലോചനയുണ്ട്. 2-3 ദിവസം മുമ്പ് എന്താ ഇവിടെ മീഡിയകൾ പറഞ്ഞത്? ഇതൊക്കെ ഈ രേഖകളെ കൊണ്ടുവന്ന ആളതേ ഇപ്പൊ തന്നെ ഇന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുന്നു, ഇന്ന് തന്നെ അതേ ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുക്കാൻ പോകുന്നു എന്നാണ്. ഇന്ന് 26ആയി. 26-ാം തീയതി നേരം വെളുത്തിട്ട് ഇതുവരെ ഒരു പരാതി വന്നിട്ടില്ല. അപ്പോൾ ഇതും കേവലം ഒരു വ്യക്തിയെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ അന്ന് മാനസികമായ വ്യഥ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടി, അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഒരു വ്യക്തിയെ വ്യക്തിഹത്യ നടത്താൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ അയാളെ സമൂഹത്തിൽ നിന്ന് അയാളുടെ സാമൂഹിക ജീവിതം അല്ലെങ്കിൽ അയാളുടെ രാഷ്ട്രീയ ജീവിതം അത് നിഷ്കാസനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമാണ് ഇത് പ്രചരിപ്പിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇപ്പൊ പുറത്തുവിട്ടിട്ടുള്ള ആ വോയിസ് കേട്ട് കഴിഞ്ഞാൽ വളരെ കടുത്ത മാനസിക വ്യഥയിൽ അന്ന് സംസാരിച്ചതാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു മാനസിക വ്യഥയിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടി ഇന്ന് അത് പുറത്തുവിടാൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിനെതിരെ പരാതി കൊടുക്കുമെന്ന് തന്നെയാണ് കരുതുക. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കരുതിയത്. കാരണം അത്രത്തോളം മാനസിക വ്യഥയിൽ സംസാരിക്കുമ്പോൾ ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കും. നേരത്തെ ഒരു പക്ഷേ സമ്മർദ്ദം ഉണ്ടായേക്കാം, രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചു പറഞ്ഞിരിക്കാം, ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അതിനുശേഷം ഇത് പുറത്തു വരുമ്പോ രാഹുലിനെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ദേ പരാതി കൊടുക്കും എന്ന് കരുതുകയാണ്. എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ടും അനക്കൊന്നുമില്ല. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? ആ പീഡനവും ആ മനോവ്യഥയും അതൊക്കെ അന്ന് കഴിഞ്ഞു, ഉണ്ടെങ്കിൽ തന്നെ അത് അന്ന് കഴിഞ്ഞു. ഇന്ന് അതൊന്നും ഒരു കാര്യമല്ല. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ രാഷ്ട്രീയമായി തകർക്കാൻ വേണ്ടിയിട്ട്, അയാളുടെ ജീവിതം തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു എന്നതിനപ്പുറം മറ്റൊരു നിലപാടുമില്ലാന്ന് വ്യക്തമാക്കുകയാണ്. ഇവിടെ ഭീഷണികൾ മാത്രമാണ് പരാതിക്കാർ. രാഹുലിനെതിരെ കുറെ ഭീഷണി സ്ക്രീൻഷോട്ടുകളും കുറെ ഭീഷണി എന്താ പറയാ വോയിസ് നോട്ടുകളും ഒക്കെയാണ്. ഇതൊക്കെ ഭീഷണിപ്പെടുത്തുന്ന കുറെ ആൾക്കാരുണ്ട്. ഇതൊക്കെ ഇറക്കി വിട്ടിട്ട് ഭീഷണിപ്പെടുത്തുന്ന കുറച്ചു പേർ, അവർ മാത്രമാണ് ഇതിന് പരാതിക്കാര്. അല്ലാതെ യഥാർത്ഥ പരാതിക്കാർ ഇവിടെ ഇല്ല. ഏതെങ്കിലും ഒരു കേസിൽ പരാതിക്കാരില്ലാത്തൊരു കേസിൽ കേസ് നിലനിന്ന ചരിത്രമുണ്ടോ? ഇവിടെ രാഹുലിനെതിരെ പരാതിക്കാരില്ലാത്തത് കൊണ്ട് പകരം പരാതിക്കാർ മൂന്നാം കക്ഷികൾ കുറെ ആൾക്കാർ പരാതിയും കൊണ്ടുപോയി. എന്നിട്ട് എന്തായി? ഒന്നുമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് നിയമപരമായി നിലനിൽക്കില്ല എന്നുള്ളത് വസ്തുതയാണ്. അതെല്ലാവർക്കും അറിയാം. ഇപ്പൊ അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ മാനസികമായി തളർത്തുക എന്നുള്ളതാണ് എന്ന്. കാര്യം ആദ്യത്തെ ഒരു ഇഞ്ചക്ഷനിൽ സ്വാഭാവികമായും മാനസികമായി തളർന്ന rahul mamkoottathil ഏകദേശം ഒരു മാസം വീട്ടിൽ തന്നെ ഇരുന്നു. അറിയാം, അദ്ദേഹത്തിന്റെ അന്നത്തെ വേഷവിധാനങ്ങൾ, അദ്ദേഹത്തിന്റെ ആ മുഖഭാവം മറ്റെല്ലാം അദ്ദേഹം തകർന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രത്തോളം തകർച്ചയുണ്ടായിരുന്നു. ഞാനടക്കമുള്ളവർ നിരന്തരം മെസ്സേജുകൾ അയച്ചിരുന്നു, നിരന്തരം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാൻ നോക്കിയിരുന്നു, മറ്റ് അദ്ദേഹവുമായി സംസാരിക്കുന്ന പലരുമായി അദ്ദേഹത്തെ ബന്ധപ്പെടാൻ നോക്കിയിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പുറത്തു വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടവുമായി ഞാൻ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഇപ്പോൾ ഇതിനേക്കാൾ അന്നത്തേക്കാൾ ഗുരുതരമായ ഒരു അവസ്ഥ ഇവിടെ പുറത്തു വിട്ടതിന് ശേഷം rahul mamkoottathil അതിശക്തമായി നിലനിൽക്കുന്നതാണ് കാണുന്നത്. മാധ്യമങ്ങളെ പ്രതിരോധിക്കുക, അവരുടെ കുരുട്ടുബുദ്ധിക്ക് അല്ലെങ്കിൽ അവരുടെ കുശാഗ്ര ബുദ്ധിക്ക് നിന്നു കൊടുക്കാതിരിക്കാൻ കഴിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. നേരത്തെ അങ്ങനെയല്ലായിരുന്നു rahul mamkoottathil. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗതിവിഗതി എന്താണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പരാതിക്കാരില്ലാതെ നിലനിൽക്കില്ല. ഈ പെൺകുട്ടി പരാതി പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ കെട്ടുകൾ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നവർ നിയമ നടപടിക്ക് വിധേയരാകും എന്ന് തന്നെയാണ്. ഒരു നിലയ്ക്കും തെളിയിക്കാൻ പറ്റുന്ന ഒരു കേസല്ലേ ഇത്. ഇനിയിപ്പോ ഒരു കുട്ടി ഉണ്ടായി എന്ന് തന്നെ കരുതുക, എങ്ങനെ തെളിയിക്കും? DNA test നടത്താൻ പറ്റുമോ? നിയമപരമല്ലാത്ത ഒരു ഗർഭഛിദ്രം നടന്നു എന്ന് തന്നെ കരുതുക, അതെങ്ങനെ തെളിയിക്കും? എത്ര വർഷം മുമ്പാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുട്ടിയാണെന്ന് തെളിയിക്കാൻ പറ്റുമോ? രാഹുൽ മാങ്കൂട്ടത്തിന് അത്തരത്തിലൊരു ബന്ധം ഉണ്ടായിരുന്നു തെളിയിക്കാൻ പറ്റുമോ? ഒന്നും തെളിയിക്കാൻ പറ്റില്ല. അപ്പോഴും നമുക്ക് പറയാം, രാഹുലെ നീ ആ സംസാരിക്കാൻ പാടില്ലായിരുന്നു. ആ അഭിപ്രായം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു രാഹുൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ rahul mamkoottathil ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി എന്ന് തെളിയിക്കാൻ പറ്റില്ല.
അതുപോലെ തന്നെ അതിന് ഗർഭഛിദ്രം നടത്തി എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ മാനസികമായി പീഡിപ്പിച്ചു എന്നൊന്നും പരാതിയും ആർക്കുമില്ല, മറ്റു പരാതികളോ മറ്റാരുമില്ല. അതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാം, നിയമപരമായി ഈ കേസ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നും പറ്റാൻ പോകുന്നില്ല. പിന്നെ മാനസികമായി രാഹുൽ മാങ്കൂട്ടത്തിനോട് ചേർന്ന് നിൽക്കുന്ന മനസ്സുള്ള കുറെ ആൾക്കാരുണ്ട്, വലിയൊരു വിഭാഗമുണ്ട്. ആ പിന്തുണ അവർ കണ്ടു കഴിഞ്ഞു. അതായത് നേരത്തെ ഒരു വിഷയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇറക്കി വിട്ടപ്പോ ജനങ്ങൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെ തകർക്കാൻ പറ്റുന്ന ഒരു വോയിസാണ് ഇപ്പൊ പുറത്തു വന്നത്. വലിയ ഒരു സ്ത്രീ വിഭാഗം, പ്രത്യേകിച്ച് അമ്മമാർ, അവരൊക്കെ രാഹുലിനെ വാത്സല്യത്തോട് ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. അവരാരും തന്നെ ഇത്തരത്തിലൊരു വോയിസ് പുറത്തു വരുമ്പോ ഇത് സത്യമാണെന്ന് അവർ വിശ്വസിച്ചാൽ രാഹുലിനെ പിന്നെ ചേർത്ത് പിടിക്കില്ല. ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കും ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിയമപരമായി നിലനിൽക്കാത്ത ഇത്തരം വാർത്തകളും മറ്റു കാര്യങ്ങളും ഇറക്കി വിടുമ്പോൾ ഇതിലും വലുതിന് പ്രതീക്ഷിക്കണം എന്നാണ് നോക്കുന്നത്. ഇനി ഒരുപക്ഷെ ഇതിലും വലുതിനെ ഇറക്കി വിട്ടാൽ മലയാളികൾ അത് തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത് വസ്തുതയാണ്. കാരണം ഇപ്പോ വളരെ തീവ്രതയുള്ള, വളരെ സാധുതയുള്ള ഒരു വോയിസ് നോട്ട് പുറത്തു വന്നിട്ട് ഒരു പരാതി കൊടുക്കാൻ അവർ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഒരു മൊഴി കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം വേറെയാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരാതികൾക്കോ ഇനിയുള്ള വോയിസ് നോട്ടുകൾക്കോ ഒരു കടലാസിന്റെ വില പോലും ഉണ്ടാവില്ല. നിയമപരമായി അത് നിലനിൽക്കുകയുമില്ല, മലയാള ലോകത്ത് അത് ഏശുകയുമില്ല.
Different Angles. Don't forget to subscribe and support this channel.